കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
സാമ്പത്തിക ക്രമക്കേട്: അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലേക്ക് സി പി ഐ എം ജനകീയ മാർച്ച് നടത്തി. കോട്ടോപ്പാടം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ നിക്ഷേപകർ രംഗത്ത് വന്നതോടെയാണ് C P I M Kottopadam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് ജനകീയ മാർച്ച് നടത്തിയത്.
കെട്ട് നടക്കുന്നു. അയ്യയ്യേ, ഇത് നാണക്കേട്. ഇല്ല, നിങ്ങൾ വെറുതെ വിടില്ല. വ്യാജന്മാരെ, കള്ളന്മാരെ.
ബാങ്കിനെതിരായി നിയമപരമായി മുന്നോട്ടു പോകുമെന്നും C P I M Kottopadam local committee അറിയിച്ചു. നിരവധി നിക്ഷേപകരും മാർച്ചിൽ അണിനിരന്നു. വേങ്ങ സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബാങ്കിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. C P I M Mannarkkad area secretary N K Narayanankutty മുഖ്യപ്രഭാഷണം നടത്തി. എത്രയും പെട്ടെന്ന് വഞ്ചിക്കപ്പെട്ട നിക്ഷേപകരുടെ പണം തിരികെ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. C P I M Kottopadam local secretary Manoj അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ രാജൻ മാസ്റ്റർ, ഐലക്കര മുഹമ്മദ് അലി, ടി ആർ സെബാസ്റ്റ്യൻ, പി പങ്കജവല്ലി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ബാങ്ക് അവർ വന്നിട്ടുള്ള വീഴ്ചകളെല്ലാം തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം ഞങ്ങളൊരു സൂചന പോലെ ഒരു മാർച്ച് ഈ ബാങ്കിന് മുമ്പിലേക്ക് നടത്തിയിട്ടുള്ളത്. പാർട്ടിയുടെ രണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് അന്ന് ഈ ബാങ്കിന് മുമ്പിലേക്ക് സമരം നടത്തിയിട്ടുള്ളത്. ആ സമരം നടത്തി ഞങ്ങൾ അന്ന് ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തിരുത്തുന്നതിന് പകരം കൂടുതൽ കൂടുതൽ ജനദ്രോഹപരമായ, നിക്ഷേപകരോടുള്ള ദ്രോഹപരമായ സമീപനമാണ് ഈ ബാങ്ക് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ ഈ സഹകരണ ബാങ്കിലൊക്കെ നിക്ഷേപം നടത്തുന്ന ആളുകൾ എന്ന് പറയുന്നത് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യനാണ്.